ഏലൂർ, എടയാർ വ്യവസായ മേഖലയിലെ വ്യവസായ സ്ഥാപനങ്ങൾ പുഴയിലേക്ക് മാലിന്യം തള്ളിയതിനെ തുടർന്ന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതിനെതിരെ പെരിയാറിനെ വിഷപ്പുഴ ആക്കാൻ അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായി എസ് ഡി പി ഐ കളമശ്ശേരി മണ്ഡലം കമ്മിറ്റി നടത്തിയ റോഡ് ഉപരോധം എടയാർ ഇടുക്കി ജംഗ്ഷനിൽ നടന്നു. മുപ്പത്തടം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് എടയാർ ഇടുക്കി ജംഗ്ഷനിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് വ്യവസായ മേഖലയിലെ കമ്പനികളിലേക്ക് അസംസ്കൃത വസ്തുക്കളുമായി വന്ന വാഹനങ്ങൾ എസ് ഡി പി ഐ പ്രവർത്തകർ റോഡിൽ തടഞ്ഞിട്ടു. ആറ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയതിനു ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. പ്രതിഷേധ പരിപാടിയിൽ കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലക്കര അധ്യക്ഷത വഹിച്ചു. എസ് ഡി പി ഐ സംസ്ഥാന സമിതി അംഗം വി എം ഫൈസൽ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എസ് ഡി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ, കളമശ്ശേരി മണ്ഡലം സെക്രട്ടറി ഷാനവാസ് കൊടിയൻ, മണ്ഡലം നേതാക്കന്മാരായ ഷംസുദ്ദീൻ കരിങ്ങാംതുരുത്ത്, നാസിം പുളിക്കൽ, അഷ്കർ കെ എ, ഷാഹിദ് എടയാർ, സലാം എരമം, സുനിത സലാം, ഫൈസൽ പോട്ട, സിയാദ് എരമം തുടങ്ങിയവർ പങ്കെടുത്തു. പൗരൻ ന്യൂസ് ബ്യൂറോ, കളമശ്ശേരി.
സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണിത്, സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
നമ്മുടെ പെരിയാറിനെ വിഷപ്പുഴയാക്കാൻ അനുവദിക്കില്ല.
എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ പണം വാങ്ങി ഓശാന പാടുന്ന അധികാരികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ഉപരോധിക്കുകയും ചെയ്തു. അന്ന് മേലധികാരികൾ വന്ന് ചർച്ച ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ആദരണീയ അധ്യക്ഷൻ സാദിഖ് ഏലൂക്കര, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കെ മുഹമ്മദ് ഷമീർ, നാസിം പുളിക്കൽ, മറ്റ് സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, ഈ കൊടി ഇവിടെ നാട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രവർത്തകരും നാട്ടുകാരും ഈ ബാരിക്കേഡിനെ മറികടന്നു പോകാൻ പ്രാപ്തിയില്ലാത്തവരാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. എസ് ഡി പിയുടെ ചുണക്കുട്ടികൾ പ്രവർത്തകർ ഈ ബാരിക്കേഡിനെ മറികടക്കാൻ തീരുമാനിച്ചാൽ ഈ മുൻപിലും പിന്നിലും നിരക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ മതിയാകാതെ വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടുത്തെ പോലീസ് ഡിവൈഎസ്പിമാർ ഇവിടുത്തെ പെരിയാറിന്റെ പ്രതിസന്ധിയെ കുറിച്ചോ താൻ തന്നെ കുടിക്കുന്ന കുടിവെള്ളത്തിന്റെ പ്രയാസത്തെക്കുറിച്ചോ അദ്ദേഹത്തിനുമൊന്നും കൃത്യമായി ധാരണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വന്നിരിക്കുന്ന പ്രതിഷേധം ജനകീയമായോടുകൂടി ഇവിടെ ഇവിടെ ഏലൂക്കര എന്താണ് പിന്നെ സാദിഖ് ഏലൂക്കര സൂചിപ്പിച്ചതുപോലെ ഈ തലമുറക്ക് കാവൽ നിൽക്കാൻ ഈ തലമുറക്കറിയാം ഏതൊക്കെ കമ്പനികളാണ് പെരിയാറിലേക്ക് ഒരാൾക്ക് പോലും കടന്നു പോകാൻ കഴിയുന്ന വലിയ പൈപ്പുകൾ പെരിയാറിന്റെ അടിത്തട്ടിലേക്ക് ചായ്ച്ചു വെച്ചിരിക്കുന്നത് എന്നും ഏതൊക്കെ ദിവസങ്ങളിലാണ് നിങ്ങൾ വാൽവ് തുറന്നു വിട്ടുകൊണ്ട് ഈ മാലിന്യവും വിഷാട്ടിക് പാർട്ടി ഓഫിന്റെ പ്രവർത്തകർ ഇത് ഈ പെരിയാറിന്റെ അടിത്തട്ടിലെ കൂളയിട്ട് പോയിക്കൊണ്ട് ഞങ്ങൾക്ക് കഴിയും വിധം കമ്പനികളുടെ വിഷക്കുഴലുകൾ അടക്കുക തന്നെ ചെയ്യുമെന്ന് ഇതാ ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് കമ്പനിക്കാർ ഈ പോലീസുകാർക്കും അല്ലെങ്കിൽ ഇവിടുത്തെ പി സി ബിക്കാർക്കും ഏതാനും ചിലത് എറിഞ്ഞിട്ടുകൊണ്ട് ഇവിടെ വാഴാമെന്ന് കരുതണ്ട, ഇവിടെ വാഴാമെന്ന് കരുതണ്ട. മാത്രവുമല്ല, ആരോ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ടുണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ. ഓരോ ഫോട്ടോയിലും ഞങ്ങളുടെ പ്രവർത്തകരുടെ ഓരോ ഫോട്ടോയും പരിശോധിച്ചു നോക്ക്. ഈ പെരിയാറിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് ഈ പെരിയാറിന് വെള്ളം കുടിച്ച്, ഈ പെരിയാറിന് മീൻ പിടിച്ച്, ഈ പെരിയാറിനെ ആസ്വദിച്ച്, ഈ പെരിയാറിനെ നെഞ്ചോട് ചേർത്ത് പതിറ്റാണ്ടുകളായി ജീവിക്കുന്ന എടയാറിലെ പിള്ളേരായി ഇവിടെ കൂടിയിരിക്കുന്നത്. അത്.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.